ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ഉണക്ക ചെമ്മീനും കായം വെച്ചിട്ടുള്ള കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടി തന്നെ ഉണ്ടാക്കണം കേട്ടോ, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ മീൻ കറിയുടെ ടേസ്റ്റ് അല്ലേ ഇതിനുണ്ടാവും. അപ്പോൾ നമുക്ക് മൺചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയും ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ സവാള എണ്ണ അരിഞ്ഞിട്ടുള്ളത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട്, ചെറുതായിട്ടല്ല സ്ലൈസായി കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഞാൻ വിടർത്തിട്ടേക്കണം. അതാണ് ഒരു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ചേർത്ത് കൊടുക്കുക. സവാളൊക്കെ നല്ല പോലെ വഴന്ന് കിട്ടണം കേട്ടോ, അപ്പോഴോ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കൂടെ തന്നെ നമുക്ക് ഞാൻ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് വഴന്നൊന്ന് സോഫ്റ്റായി വരട്ടെ, നല്ല പോലെ വഴന്ന് വരണം. പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്തിട്ടുണ്ട്. നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇപ്പൊ നല്ലപോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. സവാളയും പച്ചളമൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാനൊരു കാൽ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം ഒന്നും വേണ്ട കേട്ടോ. പിന്നെ ഞാൻ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, വലിയ തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതും ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി നല്ല പോലെ ഒന്ന് വഴന്ന് വരട്ടാ. ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒക്കെ ആ പേസ്റ്റിൻ്റെ ഒക്കെ ആ പച്ച സ്മെല്ലും മാറി വരണം. അപ്പൊ നമുക്ക് നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഇതിപ്പോ തക്കാളി നല്ല പോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ ഒരു മുക്കാൽ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ഒന്നര സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു സ്പൂണ്, ചെറിയൊരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി പൊടികളൊക്കെ ആ പച്ച സ്മെല്ല് മാറണ വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
നമുക്ക് ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ ഉണക്ക ചെമ്മീനും പച്ചക്കായും അങ്ങനെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. വേറെ ഒരു കറിയുടെയും ആവശ്യവും ഉണ്ടാവില്ല. അപ്പം നല്ല പോലെ ഇപ്പം നല്ല പോലെ പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് കരിയാൻ പാടില്ല കേട്ടോ. മൺചട്ടി ആയാൽ ഞാൻ ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ചിട്ടുണ്ട് ഞാൻ ഈ പൊടികളൊക്കെ ഇട്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചക്കായ ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് കായാണ് എടുത്തിട്ടുള്ളത്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കൂടെ തന്നെ ഞാൻ പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇരുമ്പം പുളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. നിങ്ങളതിൽ മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങ ചേർത്താൽ ഇതിനെല്ലാം ടേസ്റ്റ് ഉണ്ടാവും. അപ്പം എൻ്റെ കയ്യിൽ മാങ്ങ ഉണ്ടായിരുന്നു, ഞാൻ നോക്കിയപ്പോൾ അത് പഴുത്തിരിക്കണം. അപ്പം ഞാൻ ഇരുമ്പം പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കൂടെ തന്നെ കുറച്ച് ഇരുമ്പം പുളി എടുത്തിട്ടുണ്ട്. രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കുക. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഒരു മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ട് ആ കായയും പുളിയൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. കൂടുതലൊന്നും വേണ്ടട്ട്, എന്താണെന്ന് വെച്ചാൽ നമുക്ക് തേങ്ങ ചേർക്കാനുള്ളതാണ്, തേങ്ങ അരച്ച് ചേർക്കേണ്ടതാണ്. അപ്പം അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമുക്കിത് നല്ല പോലെ ആയ പൊടികളൊക്കെ ഒന്ന് കട്ടായിരിക്കണുണ്ടാവില്ല, അതൊക്കെ ഒന്ന് ഈ വെള്ളത്തിലൊന്ന് ലയിച്ചതിന് ശേഷം നമുക്കിതൊന്ന് തള വരുമ്പോൾ നമുക്ക് തേങ്ങ അരച്ച് ചേർത്ത് കൊടുക്കണം. അപ്പം ഇതൊന്ന് നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളച്ച് വരട്ടെ. ഞാനിപ്പോൾ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഈ തേങ്ങ അരച്ചത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ല പോലെ തിളച്ച് ഈ കായൊക്കെ നല്ലോണം വെന്തിട്ട് നല്ലോണം ഒന്ന് കുറുകി വരണം. ഇനി നമുക്ക് മിക്സിയുടെ ജാറിൽ ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചൊന്ന് മിക്സി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. മിക്സിയിലൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല തിക്കാവണമെന്നില്ല, അങ്ങനെ വേണ്ടിയവർക്ക് അധികം വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഇനി ഇത് നല്ലോണം തിളച്ച് ഇത് തന്നെ നമുക്ക് ഉപ്പ് നോക്കിയിട്ട്, ഉപ്പ് ഇപ്പൊ കുറവുണ്ട്, നമുക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് നല്ലോണം തിളച്ച് കുറുകി വരട്ടെ. അപ്പം നമുക്ക് അതിന് ശേഷം നമുക്ക് ഉണക്ക ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണ്ട. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ.
ഇനി നമുക്ക് അതിലേക്കുള്ള ചെമ്മീൻ വറുത്തെടുക്കണം, ഉണക്ക ചെമ്മീൻ. അതിന് വേണ്ടി ഞാനൊരു പാന് വെച്ച് ചൂടാക്കിയിട്ടുണ്ടായി. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ചെമ്മീൻ ഇട്ടെടുക്കുക. ഇതിപ്പോൾ ഒരു അമ്പത് ഗ്രാമൊന്നും ഇല്ല കേട്ടോ ഈ ചെമ്മീൻ, ഞാൻ കുറച്ചെടുക്കണുള്ളൂ. ഇതിൻ്റെ തലയും വാലൊന്നും ഞാൻ കളയണില്ല, ചെറിയ ചെമ്മീനാണ്. അപ്പം ഞാൻ മുഴുവനോടെ തന്നെ ഇടാണ്. എന്നിട്ട് നമുക്കിത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം, കരിയാതെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോഴത്തേനും കായൊക്കെ അവിടെ കിടന്ന് വെന്ത് വരട്ടെ. ഇപ്പൊ തിളച്ച് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി കായൊന്ന് വെന്ത് വരാനുണ്ട്. അപ്പൊ ഒന്ന് സെറ്റാട്ടെ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് മാറ്റി വെക്കാം. അവിടെ തന്നെ ഒന്ന് കുറുകി വരട്ടെ. ഇതിപ്പോ നല്ലോണം കായൊക്കെ വെന്ത് കുറുകി വന്നിട്ടുണ്ട് കണ്ട. ഉപ്പും പുളിയും എരും ഒക്കെ പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ഞാൻ ചെമ്മീൻ വറുത്തിട്ട് പൊടിച്ച് വെച്ചതാണിത്. ഇത് മിക്സിയിലിട്ടൊന്നും പൊടിച്ചേക്കണതല്ല കേട്ടോ. ഞാൻ ഒരു ഗ്ലാസിൻ്റെ അടിഭാഗം വെച്ചിട്ട് നല്ലോണം ഇങ്ങനെ തിരയി തിരയി എടുത്തേക്കണത്, ഇതേപോലെ പൊടിച്ചെടുത്തേക്കണതാണ്. മുഴുവനോട് ഇട്ടിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ ഇടുമ്പോൾ ഇതിൻ്റെ മണവും എല്ലാം ഇതിലേക്ക് കറിയിലേക്ക് കിട്ടും. അപ്പം നമുക്കിനി ഇത് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. കണ്ട കറിയൊക്കെ ഇപ്പൊ കറി ഇപ്പൊ റെഡിയായി വന്നിട്ടുണ്ട് കണ്ട. ഞാൻ ലോ ഫ്ലെയിമിൽ മൂടി വെച്ചപ്പോൾ കറി നല്ല പോലെ എണ്ണൊക്കെ തെളിഞ്ഞ് കുറുകി വന്നിട്ടുണ്ട് കണ്ട. അപ്പൊ ഇത്രയുള്ളൂ പരിപാടി. സിമ്പിളല്ലേ ചെയ്യാൻ, എന്ത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പും പുളിയരൊക്കെ പാകത്തിന് തന്നെ ആയിട്ട് കണ്ട. ഉണക്ക ചെമ്മീനും ആ കായൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം.
അപ്പൊ നമ്മളെ ചെമ്മീനും കായയും വെച്ചിട്ടുള്ള കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കണ്ട. ഞാൻ താളിച്ചൊന്നും ഒഴിക്കണില്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റില് നമ്മള് താളിച്ചതാണ്. അപ്പൊ പിന്നെ ഞാൻ താളിച്ചൊഴിക്കണില്ല. അപ്പൊ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റിയ ചെമ്മീൻ കറി ഇവിടെ റെഡിയായി വന്നിട്ട് ഉണക്ക ചെമ്മീനും കായും കേട്ടോ. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കൊരു പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.